യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വമുണ്ടാക്കട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന മഹൽഭാഗ്യത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ പൽക്കാല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ആ നിമിഷം നമ്മെ നടത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മയ്ക്ക് വേണ്ടതൊക്കെയും കരുതി നമ്മെ ജയത്തോടെ നടത്തുന്ന ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഓരോ ദിവസവും ഓരോ നിമിഷവും അവിടുത്തെ ഉള്ളം കരത്തിൽ നമ്മെ പരിപാലിക്കുന്ന ദൈവത്തിന്റെ പരിപാലനത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ആ കർത്താവിന്റെ സന്നിധി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരിക്കുമ്പോൾ ഈ പൽക്കാലവും സ്വർഗത്തിലെ ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ പകരും. സ്തോത്രം. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ ഈ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിനെ ജയിക്കുക, അതിന്റെ മീതെ കയറി ജയിച്ച് മുന്നേറുവാനുള്ള ഒരു കൃപ ദൈവം തരുവാനായിട്ട് ഇടയായിത്തീരാം. ദൈവത്തിന്റെ അമിത ബലത്തെ ദൈവം നമ്മുടെ മേൽ പകരുവാനായിട്ട് ഇടയായിത്തീരും. നാം തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ആ കർത്താവ് നമ്മുടെ കരം പിടിച്ചിട്ടുണ്ട്. ആ കർത്താവിനോട് ചേർന്ന് നടക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ഇന്നത്തെ പൽക്കാലത്തെ ചിന്തയ്ക്കായിട്ട് കടന്നു വരാം. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രിയ ദൈവമക്കളെ, നിശബ്ദം കേൾക്കുമ്പോൾ സ്തോത്രം, ഏതെങ്കിലും തകർച്ചയുടെ അനുഭവത്തിലായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങൾ തകർത്ത് കളയുവാൻ ശത്രു നോക്കുന്ന മേഖലകൾ കാണുമായിരിക്കാം. അതേ, നിങ്ങളെ തകർച്ച കാണുവാൻ നോക്കി നിൽക്കുന്നവർ കാണുമായിരിക്കാം. പക്ഷേ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മോട് പറയാനായിട്ടുള്ളത്, നമ്മളെ തകർച്ച കാണുവാൻ നോക്കി നിൽക്കുന്നവരുടെ നടുവേ, നമ്മളെ തകർത്ത് കളയുവാൻ പദ്ധതി ഇടുന്നവരുടെ മധ്യത്തിൽ നമ്മെ ജയത്തോടെ പുറത്തെടുക്കുന്ന ഒരു ദൈവമുണ്ട്. അതിനകത്തുനിന്ന് എഴുന്നേൽപ്പിക്കുന്ന ദൈവമുണ്ട്. നമ്മുടെ തകർച്ചകളെ പരാജയങ്ങളെ ജയമാക്കി തീർക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഈ പകൽക്കാലം വിശ്വസിക്കുക. സ്തോത്രം. ആ ദൈവം നമുക്ക് വേണ്ടി സഹായത്തിനായിട്ട് എഴുന്നേൽക്കുവാനായിട്ട് ഇടയായിത്തീരാ. നിന്റെ തകർച്ചയിൽ ദൈവം നിന്റെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര. നിന്റെ തകർന്നിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാത്തൊരു കർത്താവ് കൂടെ ഇരുന്ന് ജയത്തോടെ നടത്തുവാനായിട്ട് ഇടയായിത്തീരാ. ആ കർത്താവിന്റെ കൃപ അനുഭവിച്ച് മുന്നോട്ട് പോകേണ്ടതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അതേ സ്തോത്രം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കടന്നു വരുമ്പോ അമ്പത്തിമൂന്നാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കുന്നു, എന്നാൽ അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. സ്തോത്ര. പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും നിങ്ങളും തകർന്നു പോകേണ്ടിടത്ത്, ഞാനും നിങ്ങളും തകർന്ന് ഇല്ലാതായി തീരേണ്ടതിന് പകരം സ്തോത്ര, സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനെ ഹല്ലേലൂയ നമുക്ക് വേണ്ടി തകർത്ത് കളയുവാൻ ഇഷ്ടം തോന്നി. ഹല്ലേലൂയ.
ഈ പകൽക്കാലം അതിനേക്കാൾ അപ്പുറമായ സ്നേഹം എന്താണുള്ള പ്രിയ ദൈവമക്കളെ? സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് ക്രൂശിൽ തകർന്ന് കിടക്കുന്ന ഒരു അനുഭവമുണ്ട്. ആ തകർച്ച അനുഭവിച്ച കർത്താവ് ഒരിക്കലും നാം തകർന്നു പോകാൻ അനുവദിക്കത്തില്ല. നാം തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ, നാം തകർന്നു പോകുമെന്ന് തോന്നുമ്പോൾ തൻ്റെ ഉള്ളം കരം കൊണ്ട് നമ്മെ താങ്ങുവാനായിട്ട് ഇടയത്തീരുക, തൻ്റെ ഉള്ളം കൈ കൊണ്ട് വഹിക്കുവാനായിട്ട് ഇടയായിത്തീരുക. ആ തകർച്ചയിൽ നിന്ന് ദൈവം നമ്മെ എഴുന്നേൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരുക. ഈ പകൽക്കാലം ചില വിഷയങ്ങളുടെ നടുവേ നിങ്ങൾ തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. നിങ്ങളുടെ രോഗം നിന്നെ തകർത്ത് കളയുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് നിന്നെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. നിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ നിന്നെ തകർത്ത് കളയുന്ന അനുഭവമായിരിക്കാം. സ്തോത്ര. നിന്റെ മനസ്സ് തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. ഇതിനകത്ത് നിന്ന് എനിക്കിനി പുറത്തു വരുവാൻ കഴിയില്ല, ഇതിനകത്തിന് എനിക്കൊരു വിടുതലില്ല, ഞാൻ ആകെ തകർന്നു പോയി എന്ന് പറയുമ്പോ ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുമ്പോ പ്രിയ ദൈവത്തിലെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയാനായിട്ടുള്ളത്, നിന്റെ തകർച്ചയിൽ നിന്ന് കരം പിടിച്ച് കയറ്റുന്ന സർവശക്തന്റെ കരം ഈ പകൽക്കാലം നിന്നെ തൊടുകയാ. സ്തോത്ര. ആർക്കും നിന്റെ തകർച്ചയിൽ നിന്ന് കയറ്റുവാൻ കഴിയത്തില്ലായിരിക്കാം, പക്ഷേ മനം തകർന്നവരെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, നിന്റെ തകർച്ചയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ കരം ഈ പകൽക്കാലം നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിന്മേൽ വെളിപ്പെടുന്ന പകൽക്കാലം അത്രേ. നിങ്ങളെ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മർക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോ അവിടെ ഒരു തകർച്ചയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ശിഷ്യന്മാർ യേശു കർത്താവിനോട് നിലവിളിക്കുന്ന ഒരു ഭാഗത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. യേശു കർത്താവും ശിഷ്യന്മാരുമായിട്ട് യാത്ര ചെയ്ത് കടന്നു പോകുന്ന സാഹചര്യത്തെ പെട്ടെന്ന് പടക് തിര തള്ളിക്കയറുക കൊണ്ട് അവർ കർത്താവിനോട് നിലവിളിക്കുന്ന ഒരു കാര്യമുണ്ട്. നാലാമധ്യായം അതിന്റെ മുപ്പത്തി എട്ടാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: അവൻ അമരത്ത് തലയണ തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. അതിന്റെ അവൻ അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ? ഇവിടെ ഒരു തകർച്ചയുടെ അനുഭവത്തിൽ പടകിനകത്ത് ആഞ്ഞടിക്കുന്ന തിരമാലകൾ കൊണ്ട് പടക് ഏത് സമയം തകർന്നു പോകാമെന്നുള്ള ഒരു സാഹചര്യത്തിന്റെ മധ്യത്തിൽ കൂടി കടന്നു പോകുമ്പോ ആ പടകിനെ അവർക്ക് കൺട്രോൾ ചെയ്യുവാൻ കഴിയാതെ, ആ പടകിനെ അവർക്ക് നിയന്ത്രിക്കുവാൻ കഴിയാതെ അവരുടെ പരിമിതി വിട്ടു മാറിക്കഴിഞ്ഞപ്പോ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ? അവിടെ ഒരു നിലവിളിയുടെ മധ്യത്തെ ഒരു തകർന്ന് ഏത് സമയവും തകർന്നു പോകും എന്നുള്ള ഒരു ഘട്ടത്തിൽ നിന്നുള്ള ഒരു നിലവിളിയുടെ ശബ്ദം ഉയരുന്നുണ്ട്. ഇന്ന് ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുമ്പോ ജീവിതത്തിന്റെ ചില മേഖലയ്ക്കകത്ത് ഏത് സമയം തകർന്നു പോകുമെന്ന് അനുഭവത്തിൽ നിൽക്കുമ്പോ പ്രിയ ദൈവ പൈതലേ, നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നീ ഭാരപ്പെടുമ്പോ നിന്റെ അടുക്കത്ത് കടന്നു വരുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ.
അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവൻ എഴുന്നേറ്റു. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം നിന്റെ തകർച്ചയിൽ നിന്ന് എഴുന്നേൽപ്പിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവത്തിന്റെ സഹായം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിനായിട്ട് ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. ഹല്ലേലൂയ. നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. അവിടെ കാണുന്ന കാണാൻ സാധിക്കുന്നു, കാറ്റിനെയും കടലിനെയും കർത്താവ് ശാന്തമാക്കിയിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമതിരെ, നിന്റെ കുടുംബത്തിനെതിരെ തകർത്ത് കളയുവാൻ, നിനക്കെതിരായി തകർത്ത് നിന്നെ തകർത്ത് കളയുവാൻ നിനക്കെതിരായി അടിക്കുന്ന കാറ്റിനെയും തിരമാലകളെയും കർത്താവ് ഇന്ന് ശാന്തമാക്കി തീർക്കും. ഹല്ലേലൂയ. നിന്റെ കൈപ്പിടിക്കകത്ത് ഒതുങ്ങുവാൻ കഴിയാതെ നിന്റെ ജീവിതത്തെ തകർത്ത് കളയുവാൻ, അതിനെ തച്ചുടച്ചു കളയുവാൻ ശത്രു പദ്ധതികളുമായിട്ട് കടന്നു വരുമ്പോ ഈ പകൽക്കാലം നീ നിരാശപ്പെടേണ്ട, നീ ആകുലപ്പെടേണ്ട. ഹല്ലേലൂയ. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. ഹല്ലേലൂയ. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞാ ദൈവത്തിന്റെ സഹായം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന പകൽക്കാലമത്രേ. ദൈവത്തിന്റെ സഹായം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട, അല്ലെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞാ ശത്രുക്കൾ ചിതറിപ്പോകും, നിന്നെ പകയ്ക്കുന്നവർ നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകും, നിന്റെ തകർച്ച കാണുവാൻ നോക്കുന്നവർ, നിന്നെ തകർത്ത് കളയുവാൻ പദ്ധതി ഇടുന്നവർ. ഇവിടെ വചനത്തിൽ കാണുന്നു, ഹല്ലേലൂയ, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു, നിന്നെ പകയ്ക്കുന്നവർ നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുക, നിന്റെ തകർച്ച കാണുക, നിന്റെ ഇല്ലായ്മ കാണുക, നിന്റെ പരാജയം കാണുക നോക്കുന്നവ നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുവാനായിട്ട് ഇടയത്തിൽ കാരണം എന്താ? സർവ്വ സൈന്യാധിപനായിരിക്കുന്ന സർവശക്തനായിരിക്കുന്ന അതേ ദൈവമത്രേ നിന്റെ കൂടെ സഹായത്തിനായിട്ട് ഇറങ്ങുന്നത്. പ്രിയതേ മക്കളെ, ഹല്ലേലൂയ. ഇവിടെ ശിഷ്യന്മാർ നിലവിളിക്കുവാൻ അല്ലെങ്കിൽ അവരെ ചോദിക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോ ഉടനെ കർത്താവ് എഴുന്നേറ്റ് കാറ്റിനോട് കടലിനോട് പറഞ്ഞു, അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞപ്പോ കാറ്റ് അമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ഇന്ന് തകർന്നിരിക്കുന്ന നിന്റെ ഹൃദയത്തിനകത്ത് ഒരു ശാന്തത വെളിപ്പെടാം. നീ ചിന്തിക്കുന്നില്ലേ, എനിക്ക് അവിടെ എത്തുവാൻ കഴിയില്ല, എന്റെ ഡെസ്റ്റിനേഷനിലേക്ക് എനിക്ക് എത്തുവാൻ കഴിയില്ല, ഞാൻ പകുതി വഴി വെച്ച് തകർന്നു പോകുമെന്ന്, എന്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം പകുതി വഴി വെച്ച് തകർന്നു പോകുമെന്ന് ചിന്തിക്കുമ്പോ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അവിടെ വെച്ച് തകർന്നു പോകുകയല്ല, നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവം കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ സഹായം നിന്റെ ജീവിതത്തിനകത്ത് ഈ പകൽക്കാലം വെളിപ്പെടും. പ്രിയ ദൈവമക്കളെ, നീ അധൈര്യപ്പെട്ടു പോകണ്ട, ഉറപ്പും ധൈര്യത്തോടും ആയിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. പലരും പറയുന്നുണ്ടായിരിക്കാം, ഇതിനകത്ത് നീ പുറത്തു വരികയില്ല, ഇവിടെ കൊണ്ട് നീ തകരും. ഹല്ലേലൂയ. തകർച്ചയുടെ വക്കിലായിരിക്കും ഈ പകൽക്കാലം നീ ആയിരിക്കുന്നത്. പക്ഷേ ആ വക്കിനകത്ത് നിന്ന് നിന്നെ കരം പിടിച്ച് കയറ്റുന്ന ഒരു സർവശക്തന്റെ കരം ഈ പകൽക്കാലം നിന്നെ തൊടും. ഹല്ലേലൂയ. നീ പോലും അറിയാതെ നിനക്ക് വേണ്ടി ചലിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം. ഹല്ലേലൂയ. ആ പ്രശ്നം നിന്നെ തൊടാതെ വേണം, ആ പ്രതികൂലം നിന്നെ തൊടാതെ വേണം. നിന്നെ ഉള്ളം കരത്തി വഹിച്ചുകൊണ്ട് നീ എത്തേണ്ടടുത്ത് എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ.
ഇവിടെ അടുത്ത് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ജോസഫിന്റെ ജീവിതത്തിനകത്തും ജോസഫിനെ തകർത്ത് കളയുവാനായിട്ട് തന്റെ സ്നേഹി സഹോദരങ്ങൾ തന്നെ പദ്ധതിയിടുന്ന ഒരു അനുഭവം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിൽ കടന്നു വരുമ്പോ അവിടെ കാണുവാൻ സാധിക്കുന്നു, അവർ അവനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിനെ അവനെ അടുത്തു വരും മുമ്പേ അവന് വിരോധമായി ദുരാലോചന ചെയ്തു. അവനെ തകർത്ത് കളയുക, അവനെ ഇല്ലായ്മ ചെയ്യും, അവന്റെ സ്വപ്നത്തെ എന്നേക്കുമായിട്ട് നശിപ്പിച്ചു കളയേണ്ടതിനായിട്ട് അവനെതിരായി ദുരാലോചന ചെയ്യുന്ന സഹോദരങ്ങളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ താഴത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു, അതാ സ്വപ്നക്കാരൻ വരുന്നു, അവനെ കൊല്ലുവീൻ, കൊന്നൊരു കുഴിയിലിട്ട് കളയാ. സ്വന്തം സ്വന്തം സഹോദരങ്ങൾ പറയണം, അവനെ കൊന്നു കളയുക. എന്ത് നിസ്സാരമായിട്ട് പറയുന്നു. ഒരു താങ്ങായി നിൽക്കേണ്ട, അല്ലെങ്കിൽ കൈപിടിച്ച് ഉയർത്തേണ്ട സഹോദരങ്ങൾ അവനെ തകർത്ത് കളയും, അവന്റെ സ്വപ്നത്തെ ഉടച്ചു കളയുവാൻ ഹല്ലേലൂയ പദ്ധതിയിട്ട് കളയുമ്പോ അതിനുവേണ്ടി അവന്റെ ജീവനെ തന്നെ അപായപ്പെടുത്തുവാനായിട്ട് ദുരാലോചന ചെയ്യുമ്പോ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞെന്ന് പറയാം. അവന്റെ സ്വപ്നം എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നിന്റെ മേൽ കിടക്കുന്ന ദർശനം, നിന്റെ മേൽ കിടക്കുന്ന സ്വപ്നം വലുതാണെന്ന് മനസ്സിലാക്കി അതിനെ തകർത്ത് കളയുക, അതിലേക്ക് നിന്നെ കയറ്റാതിരിക്കുക, നിന്റെ ജീവനെ നശിപ്പിച്ച് കളയുക. ദുരാലോചനകൾ നടക്കുമ്പോഴും ഹല്ലേലൂയ, ആ ദുരാലോചന ചെയ്യുവാൻ മാത്രമേ മറ്റുള്ളവർക്ക് കഴിയത്തുള്ളൂ. അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ദുരാലോചന പ്രകാരമായിട്ട് പദ്ധതി ഇടുന്നത് പ്രകാരമായിട്ട് നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ അതിനകത്ത് നിന്നെ തകർന്നു പോകാൻ അനുവദിക്കാതെ, അതിനകത്ത് നിനക്കൊരു കേടും പറ്റാതെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അറിയുന്ന ഒരു സർവശക്തനായ ദൈവത്തിന്റെ കരത്തിലത്രേ ഈ പകൽക്കാലം നിങ്ങളായിരിക്കുന്നത്. സ്തോത്രം. ആ കരത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടു പോകുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. നീ ദൈവത്തിന്റെ കരത്തിലായിരിക്കുമ്പോ നിന്നെ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും തകർക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. കാരണം ഞാൻ പറഞ്ഞല്ലോ, പിതാവിന് തന്റെ സ്വന്തം പുത്രനെ തകർത്ത് കളയുവാൻ ഇഷ്ടം തോന്നി. ആ ഇഷ്ടം ഹേതുവായാലാണ് പ്രിയ ദൈവമക്കളെ തകർന്നു പോകേണ്ട നമ്മെ ഓരോരുത്തരും തന്റെ പ്രിയ മക്കളാക്കി കർത്താവ് എടുത്തത്. ഹല്ലേലൂയ. തന്റെ സ്വന്തം ജീവനാ നമ്മൾ വ്യാപരിക്കുന്നത്. ആ കർത്താവിന്റെ ജീവൻ നമ്മൾ വ്യാപരിക്കുമ്പോ നാം തകർന്നു പോകാൻ കർത്താവ് അനുവദിച്ചു കൊടുക്കത്തില്ല. ഹല്ലേലൂയ. ഒരു അപ്പനും ഒരിക്കലും ഒരു മക്കൾ തകർന്നു പോകുന്നത് കാണാൻ അനുവദിക്കില്ല, ആഗ്രഹിക്കത്തില്ല. അങ്ങനെയൊക്കെ തന്റെ സ്വന്തം ജീവനെ തന്ന് നമ്മെ വീണ്ടെടുത്ത കർത്താവ് നാം തകർന്നു പോകാൻ അനുവദിക്കത്തില്ല. നമ്മുടെ തകർച്ച കാണുവാൻ, നമ്മുടെ പരാജയം കാണുവാൻ ആഗ്രഹിക്കാത്ത ഒരേ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരേ ഒരാളെന്ന് പറയുന്നത് നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ തന്ന നമ്മുടെ അരുമരക്ഷകൻ മാത്രമത്രേ. ഹല്ലേലൂയ.
അങ്ങനെ ഈ പ്രിയ ദൈവമക്കളെ, ഇവിടെ കാണുവാൻ സാധിക്കുന്ന ജോസഫിന്റെ ജീവിതത്തിനകത്ത് അവരെ തകർത്ത് കളയുവാൻ പദ്ധതിയിട്ടുവെങ്കിലും ആ തകർച്ച, ഹല്ലേലൂയ, എന്റെ കർത്താവ് അവനെ കരത്തിൽ വഹിച്ച് അവനെ എത്തിക്കേണ്ട ഇടത്ത് എത്തിച്ച് തകർത്ത് കളയുവാൻ പദ്ധതി ഇട്ടവർക്ക് തന്നെ ഒരു അനുഗ്രഹമാക്കി നിർത്തുവാനായിട്ടിടയെ തീർന്നു. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ നിന്നെ തകർത്തു കളയുവാൻ, നിന്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുക, നിന്റെ കുടുംബത്തെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തകർത്തു ഉടച്ചു കളയുക പദ്ധതികൾ ഇടുന്നവർക്ക് പ്രിയ ദൈവ പൈതലെ, നീ വിശ്വസിക്ക, നിന്നെ ഒരു അനുഗ്രഹമാക്കി നിർത്തും. ആ കുടുംബത്തിന്റെ ഉയർച്ചകൾക്കായിട്ട്, ആ കുടുംബങ്ങളുടെ അനുഗ്രഹങ്ങൾക്കായിട്ട്, മറ്റുള്ളവരുടെ തലമുറകളുടെ അനുഗ്രഹത്തിനായിട്ട് ദൈവം നിന്നെ പുറത്തെടുക്കുവാനായിട്ടിടയായി തീരും. സ്തോത്രം. അങ്ങനെ ഈ പൽക്കാലം വിശ്വസിക്കുമോ, നീ തകർന്നു പോകാൻ അനുവദിക്കാത്ത ഒരു ഉടയവൻ കൂടെയുണ്ട്. നിന്റെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കാത്ത ഒരു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. സ്തോത്രം. അത് ഈ പൽക്കാലം ഞാൻ പറയട്ടെ, മനം തകർന്നവരെ രക്ഷിക്കുന്ന ദൈവം. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം നിന്റെ മനസ്സ് തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. പലരുടെ വാക്ക് കൊണ്ട്, പലരുടെ പ്രവൃത്തി കൊണ്ട്, പലരുടെ നോട്ടം കൊണ്ട് സ്തോത്രം, ചിലപ്പോൾ നിന്റെ മനം തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. സ്തോത്രം. അവിടെ നിന്ന് നിനക്ക് പുറത്തു വരുവാൻ കഴിയില്ലെന്ന് ആഗ്രഹിക്കുമ്പോ, ചിന്തിക്കുമ്പോ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, മനം തകർന്നവരെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നീ തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന നീ ഹൃദയത്തെ നിരസിക്കാത്ത ഒരു കർത്താവുണ്ട്. നിന്റെ തകർച്ചയിൽ ഇറങ്ങി വരുന്ന ഒരു കർത്താവുണ്ട്. മനുഷ്യരുടെ വാക്കുകൾ നമ്മെ തകർത്ത് കളയുമ്പോ ദൈവത്തിന്റെ വാക്ക്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭ്രമിച്ചു പോകേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നെന്ന് പറഞ്ഞ് ആ തകർച്ചയിൽ നിന്ന് കരം പിടിച്ച് കയറ്റുന്ന സർവശക്തനായ ദൈവത്തിന്റെ കര നിന്റെ മേൽ ഈ പകൽക്കാലം ചലിക്കുക. സ്തോത്ര. നീ സാധാരണക്കാരനല്ല. സ്തോത്ര. നീ ദൈവത്തിന്റെ പൈതലത്രേ. ഹല്ലേലൂയ. നീ ദൈവത്തിന്റെ ഉള്ളം കരത്തിലിരിക്കുന്ന ഒരു പൈതലാണെന്ന് ഈ പകൽക്കാലം വിശ്വസിക്ക. കർത്താവിന്റെ ഉള്ളം കരത്തിൽ നീ ഇരിക്കും കാലത്തോളം നീ തകരുവാൻ ദൈവം അനുവദിച്ചു കൊടുക്കത്തില്ല. ചുറ്റുപാടും പ്രശ്നങ്ങൾ കടന്നു വരാം, പക്ഷേ ആ പ്രശ്നങ്ങളെ നിന്നെ തൊടാതെ വേണ പ്രൊട്ടക്ട് ചെയ്യുന്ന ദൈവത്തിന്റെ കരം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. സ്തോത്രം. ഹല്ലേലൂയ. ഈ പകൽക്കാലം സ്തോത്രം, ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കുവാനായിട്ടിടയായിത്തീരും. ജീവിതത്തിൽ കടന്നു വന്ന രോഗങ്ങൾ നിന്നെ തകർത്ത് കളഞ്ഞു കാണുമായിരിക്കാം. പെട്ടെന്ന് കടന്നു വന്ന ചില സാമ്പത്തിക തകർച്ചകൾ, ഹല്ലേലൂയ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നിന്നെ തകർച്ചയിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ടായിരിക്കാം. ഹല്ലേലൂയ. നിന്റെ ബിസിനസ്സിൽ കടന്നു വന്ന പരാജയങ്ങൾ നീ തകർച്ചയുടെ അനുഭവത്തിലായിരിക്കും നീ കടന്നു പോകുന്നത്. നീ പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ചില വിഷയങ്ങൾ നിന്നെ തകർന്നു നിൽക്കുന്ന അനുഭവത്തിലായിരിക്കും ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്നത്. പക്ഷേ പ്രിയ ദൈവ പൈതലേ, അവിടെ കൊണ്ട് നീ തീരും, അവിടെ കൊണ്ട് നീ അവസാനിക്കുമെന്ന് നീ തന്നെ പറയുമ്പോ, നിന്റെ ജീവിതം ഇവിടെ കൊണ്ട് തീർന്നു, നിന്റെ കുടുംബം ഇവിടെ കൊണ്ട് തീർന്നു എന്ന് പറയുമ്പോ ആ തകർച്ചയിൽ നിന്ന് പണിതെടുക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആരെല്ലാം എവിടെയെല്ലാം തകരപ്പെട്ടിട്ടുണ്ടോ അവിടെ നിന്ന് പണിത ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ.
കാരണം തകർച്ചയിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. നാം തകർന്നിരിക്കുമ്പോൾ മനുഷ്യൻ നമ്മെ മറ്റു പല വാക്കുകൾ പറഞ്ഞ് തകർത്തു കളയുവാൻ നോക്കും. പക്ഷേ കർത്താവ് നമ്മെ തകർത്തു കളയുവാൻ നോക്കുന്ന ഒരു കർത്താവല്ല. ആ തകർച്ചയിൽ ഇറങ്ങി വന്ന് നിന്നെ പണിത് പുറത്തെടുക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ ബലം നൽകി നീ ക്ഷീണിക്കുമ്പോ, നീ തളർന്നു പോകുമ്പോ നിന്റെ ഉള്ളിൽ ധൈര്യം തന്ന് ഉറപ്പ് തന്ന് നിന്നെ ബലപ്പെടുത്തുന്ന ഒരു കർത്താവുണ്ട്. നീ ശബ്ദം കേൾക്കുമ്പോ ചിലപ്പോ നിന്റെ കുടുംബം തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. ചുറ്റുപാടും ഹല്ലേലൂയ നിനക്ക് തല പൊക്കാൻ കഴിയാത്ത വിഷയത്തിന്റെ നടുവിലായിരിക്കാം. സ്തോത്രം. സാമ്പത്തികമായി നീ വളരെയധികം തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാതെ, അല്ലെങ്കിൽ ഒരു വാക്ക് പോലും അങ്ങോട്ട് ചലിക്കുവാൻ കഴിയാതെ, എന്താണ് പറയണമെന്ന് പോലും അറിയാതെ നീ തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ തകർച്ചകളെ മാറ്റി ജയമാക്കി തീർക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ പരാജയങ്ങളെ ജയമാക്കി തീർക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ തകർച്ചയെ ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി ഹല്ലേലൂയ എന്നേക്കുമായി ഒരു വിടുതൽ നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഈ പകൽക്കാലം വിശ്വസിക്ക, നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ തകർച്ചയ്ക്ക് വേണ്ടി നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കാറ്റിനെയും കോളുകളെയൊക്കെയും സ്തോത്ര തിരമാലകളെ അടക്കി ശാന്തത വരുത്തും. ഹല്ലേലൂയ. നിന്റെ മനം ചിലപ്പോ ഇന്ന് തകർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. സ്തോത്ര. മനം തകർന്നവരെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്റെ മനസ്സിനേറ്റിരിക്കുന്ന വേദനകൾ, നിന്റെ മനസ്സിനേറ്റിരിക്കുന്ന ഭാരത്തിന്റെ കാഠിന്യ, നിന്റെ മനസ്സിനേറ്റിരിക്കുന്ന വേദനയുടെ കാഠിന്യവും ഞരക്കവും ഹല്ലേലൂയ അറിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. നിന്റെ ചിരിക്കുന്ന മുഖം മാത്രമേ ലോകത്തിൽ കാണാൻ കഴിയുന്നുള്ളായിരിക്കാം. പക്ഷേ നിന്റെ വിഷയത്തിനകത്ത് നിന്റെ മനസ്സ് എത്രത്തോളം തകർന്നിരിക്കുന്നു എന്ന് അറിയുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളെ, ചില വ്യക്തികളെ ഒരു ഉദ്ധാരണത്തിലേക്ക് കയറ്റുകയാ. ഹല്ലേലൂയ. സ്തോത്ര. നിന്റെ തകർച്ചയിൽ നിന്ന് കർത്താവ് നിന്നെ പിടിച്ച് കരകയറ്റുകയാ. സ്തോത്ര. ഹല്ലേലൂയ. ലോകം കണ്ടുകൊണ്ടിരുന്ന നീ ഓരോ ദിവസവും തകർന്ന് തകർന്നു പോകുന്നതായിരിക്കും. പക്ഷേ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ ഉയർച്ച കാണാൻ പോകുക. സ്തോത്ര. ആരൊക്കെ നിന്റെ തകർച്ച കാണുവാൻ നോക്കിയോ, ആരൊക്കെ നിന്റെ തകർച്ച കാണുവാനായിട്ട് ചുറ്റുപാട് കൂടിയോ, അവർ നിന്റെ തകർച്ച കാണുകയല്ല, നിന്റെ ഉയർച്ച കാണാൻ പോകുക. ഹല്ലേലൂയ. നിന്റെ തലമുറകൾ ഉയരുന്നത് കാണുവാൻ പോകുക. നിന്റെ കുടുംബം ഉയരുന്നത് കാണാൻ പോകുക. നിന്റെ ബിസിനസ് ഉയരാൻ പോകുന്നത് കാണുകയാ. നിന്റെ ആത്മീയ ജീവിതത്തിനകത്ത്, നിന്റെ ശുശ്രൂഷ മേഖലയ്ക്കകത്ത് വിടുന്ന ദൈവം അയക്കുന്ന ഉയർച്ചകൾ ചിലർ കാണാൻ പോകുക. ഹല്ലേലൂയ.
പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം വിശ്വസിക്കുക. തകർന്ന മനസ്സിനെ ദൈവം ബലപ്പെടുത്തും. നീ തകർന്നിരിക്കുന്ന വ്യക്തിയാണോ? നീ തകർന്നിരിക്കുന്ന കുടുംബമാണോ? ഹല്ലേലൂയ. കർത്താവിന്റെ കരം നിന്നെ തൊടും. ഹല്ലേലൂയ. യഹോവ എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തു. യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്ന ദൈവത്തിന്റെ വലം കൈ, ഹല്ലേലൂയ, ഈ പകൽക്കാലം നിന്നെ തകർന്നിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ദൈവം നിന്നെ പടുത്തുയർത്താൻ പോകുക. ഹല്ലേലൂയ, സ്തോത്രം. ഒരു മനുഷ്യനും ചിലപ്പോൾ സഹായിക്കാൻ പറ്റാത്ത അനുഭവത്തിൽ നീ തകർന്നിരിക്കുന്നവരായിരിക്കും. ഹല്ലേലൂയ. ആർക്കും നിന്നെ കൈ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റാത്ത അനുഭവത്തിലായിരിക്കും നിൽക്കുന്നത്. പക്ഷെ ആർക്കും കഴിയാതിരിക്കുമ്പോഴും പ്രിയ ദൈവമക്കളെ, നിന്റെ തകർച്ചയെ കൈപിടിച്ച് താങ്ങുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ പൽക്കാലം ഒന്ന് ധൈര്യപ്പെടാമോ? സ്തോത്ര. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ തകർച്ച കടന്നു വന്നത് എന്റെ കർത്താവിന്റെ ഉയർച്ചയുടെ കരം നിന്നെ തൊടേണ്ടതിന് വേണ്ടി എത്രേ. പ്രതീക്ഷിക്കാത്ത ചില തകർച്ചകൾ കടന്നു വന്നത്, പ്രതീക്ഷിക്കാത്ത ചില വേദനകൾ ജീവിതത്തിൽ കടന്നു വന്നത്. പ്രിയ ദൈവ പൈതലേ, സ്തോത്രം. നിന്റെ ജീവിതത്തിനകത്ത് കിടക്കുന്ന നിന്നോടുള്ള ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് നിന്നെ ദൈവം കൈപ്പിടിച്ച് കയറ്റേണ്ടതിന് വേണ്ടിയത്രേ. ജോസഫിനെതിരെ ആ സഹോദരങ്ങൾ ദുരാലോചന ചെയ്തു. ആ ഓരോ ഘട്ടങ്ങളെ നാം നോക്കിക്കഴിഞ്ഞാൽ ഹല്ലേലൂയ, ജോസഫിന് ഒത്തിരി വേദന ഉണ്ടായെങ്കിലും തന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങളിലേക്കുള്ള ഒരു മൂവിങ് ആയിരുന്നു. സ്തോത്രം. ഓരോന്നിലേക്ക് സ്റ്റെപ്പ് വെച്ച് കയറുവാനായിട്ട് ഇടയത്തുന്നു. അങ്ങനെ ഈ പലരാലും നീ തകരുന്നുണ്ടായിരിക്കാം. പക്ഷെ ആ ഓരോ തകർച്ചകളും ഹല്ലേലൂയ, കർത്താവ് നിന്നെ കരം പിടിച്ച് കയറ്റി കയറ്റി നിന്നെ വാഗ്ദത്തത്തിലേക്ക് എത്തിക്കുവാനായിട്ടിടയായിത്തീരുക. നിന്റെ പടക് തകരുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ ഇല്ലായ്മയായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. അങ്ങനെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, സ്തോത്ര, നിങ്ങൾ തകർന്നു പോകുവാൻ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ തകർച്ചയുടെ അനുഭവത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ തകർച്ചകളെ മാറ്റി ഉയർച്ച തരുന്നൊരു ദൈവമുണ്ട്. നിന്റെ തകർച്ചകളെ മാറ്റി ഹല്ലേലൂയ നിന്നെ ജയത്തോടെ നടത്തി ഹല്ലേലൂയ നിന്നെ ഒരു അത്ഭുതകരമായി നടത്തുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഞാൻ പറയാറില്ലേ, ആ കുടുംബം എത്രയോ തകർന്നു പോയ ഇപ്പോൾ അവരുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? പ്രിയ ദൈവമക്കളെ, അവസ്ഥകളെ ദൈവം മാറ്റും. ഹല്ലേലൂയ. ഇന്ന് ഈ നിമിഷം വരെയും നിന്റെ തകർച്ച കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒത്തിരി പേര് കാണുമായിരിക്കാം. ഹല്ലേലൂയ. പക്ഷെ ഒരു നിമിഷം പോലും വേണ്ട എന്റെ ദൈവത്തിന് ആ തകർച്ചയുടെ അനുഭവത്തിൽ നിന്നെ ഉയർത്തുവാൻ, നിന്റെ അവസ്ഥകളെ മാറ്റുവാൻ, ഹല്ലേലൂയ, നിന്റെ സ്ഥിതികളെ മാറ്റുവാൻ, നിന്റെ സാഹചര്യത്തെ മാറ്റി എഴുതുവാൻ, നിന്നെക്കുറിച്ച് ലോകം പറഞ്ഞിരിക്കുന്നതിനെ മാറ്റി എഴുതുവാൻ എന്റെ ദൈവത്തിന് ഒത്തിരി ടൈം വേണ്ട. ഹല്ലേലൂയ. അങ്ങനെ ആ കർത്താവിന്റെ കരം ഈ പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. നിന്റെ തകർച്ചകളെ ദൈവം ഇന്ന് മാറ്റുകയാ. സ്തോത്രം. ഇന്നു മുതൽ നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഒരു അത്ഭുതം നടക്കുവാനായിട്ടിടയായി തീരും. സ്തോത്രം. നിന്റെ തലമുറകൾ ഉയരുന്നത് നീ കാണുവാനായിട്ടിടയത്തീരും. നിന്റെ കുടുംബം ഉയരുന്നത് കാണുവാൻ നീ ദൈവം നിന്നെ ഇടയാക്കി തീർക്കും.
പ്രിയ ദൈവമക്കളെ, അത്ഭുതകരമായി നമ്മെ നടത്തുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ഈ പകൽക്കാലം കർത്താവ് ബലപ്പെടാമോ? സ്തോത്രം. വായിച്ച ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി. ഹല്ലേലൂയ. നീ നിന്റെ രോഗത്തെ തകർന്നു പോകാതിരിക്കേണ്ടതിനായിട്ട്, ഹല്ലേലൂയ, നിന്റെ സ്തോത്രം ജീവിതത്തിനകത്ത് വേദനകൾ കടന്നു വരുമ്പോൾ തകർന്നു പോകാതിരിക്കേണ്ടതിനായിട്ട് ഇവിടെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, എന്നാൽ അവനെ തകർത്തു കളയുവാൻ ദൈവത്തിനെ ഇഷ്ടം തോന്നി. ഹല്ലേലൂയ. നമ്മോടുള്ള സ്നേഹമാ പ്രിയ ദൈവമക്കളെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനെ ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും തകർന്നിരിക്കുന്ന അനുഭവത്തിലാണോ? നിന്നേക്ക് നീ തകർച്ചയിൽ പുറത്തു വരികയില്ല എന്ന് പറയുമ്പോഴും പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി എന്റെ കർത്താവ് അവസാനത്തുള്ളി രക്തം വരെയും ചിന്തിക്കൊടുത്ത് സ്തോത്രം, ഹല്ലേലൂയ. ആ കർത്താവ് നിന്നെ സ്നേഹിക്കുക. സ്തോത്രം. പിതാവ് കാണിച്ച ഏറ്റവും വലിയ സ്നേഹം, ഹല്ലേലൂയ. പിതാവ് നമ്മോട് കാണിച്ച വലിയൊരു കൃപയാ, ഹല്ലേലൂയ. നീ തകർന്നിരിക്കുന്ന വ്യക്തിയാണോ? ആ ക്രൂശിലേക്കൊന്ന് നോക്കാമോ? നിന്റെ തകർച്ചകളെ മാറ്റുവാൻ കർത്താവ് ആ ക്രൂശിൽ വില കൊടുത്തു. ഹല്ലേലൂയ. അവിടെ ആളറിയുവാൻ കഴിയാതെ വേണ അവന്റെ മുഖം വിരൂപമായിരുന്നു എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. അത്രത്തോളം എന്റെ പിതാവ് തന്റെ പുത്രനെ തകർത്തു കളഞ്ഞു. എന്തിനു വേണ്ടി? നാം തകർന്നു പോകേണ്ടതിന് പകരം, ഹല്ലേലൂയ, നാം തകരപ്പെടാതിരിക്കേണ്ടതിന്. സ്തോത്ര, ഹല്ലേലൂയ. ആ ക്രൂശിലേക്ക് ഈ പകൽക്കാലം ആര് നോക്കുന്നുവോ ആ ക്രൂശിൽ നിന്ന് നിന്റെ തകർച്ചയുടെ അനുഭവങ്ങളെ ദൈവം മാറ്റും. ഹല്ലേലൂയ. ആ കർത്താവിന് മാത്രമേ നിന്റെ തകർച്ചകളെ മാറ്റുവാൻ കഴിയത്തുള്ളൂ. ആ ദൈവ കർത്താവിന് മാത്രമേ നിനക്കൊരു ജന സ്തോത്രം ഒരു ജയം തരുവാനായിട്ട് കഴിയത്തുള്ളൂ. അവിടെ കാണുവാൻ സാധിക്കുന്നു, അവനവനെ കഷ്ടം വരുത്തി അവന്റെ പ്രാണൻ അകൃത്യയാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും യഹോവയുടെ ഇഷ്ടം അവന്റെ കയ്യെ സാധിക്കുകയും ചെയ്തു. ഒത്തിരി ഭാഗങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ആ ക്രൂശിലേക്ക് ഒന്ന് നോക്കാമോ? നിനക്ക് വേണ്ടി തകർന്നു കിടക്കുന്ന ഒരു കർത്താവ്, ഹല്ലേലൂയ, ആ ക്രൂശിൽ ഉണ്ടായിരുന്നില്ലേ? അത് എന്താ തകർച്ചയുടെ അനുഭവത്തിൽ നിന്ന കർത്താവ് നിന്നെ പണിതെടുക്കുന്നത്. ഹല്ലേലൂയ. കാരണം തകർന്നതിന്റെ വേദന എന്തെന്ന് എന്റെ യേശു കർത്താവ് നന്നായിട്ട് അനുഭവിച്ചത് കൊണ്ട് നീ തകർച്ചയുടെ വക്കിലേക്ക് കടന്നു പോകുമ്പോ നിന്നെ ഉള്ളം കരത്തി കർത്താവ് വഹിക്കും. ഹല്ലേലൂയ. പലരും പലരും പല സാഹചര്യങ്ങളുടെ മധ്യത്തിൽ നിന്നെ തകർത്ത് കളയുവാനായിട്ട് നോക്കുമ്പോ ഹല്ലേലൂയ, ഇല്ല, നിന്നെ ഉള്ളം കരത്തിൽ വഹിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്റെ മനസ്സിനെ തകർത്ത് കളയുവാൻ, നിന്റെ ശരീരത്തെ തകർത്ത് കളയുവാൻ, നിന്റെ ജീവിതത്തെ തന്നെ തകർത്ത് കളയുവാൻ ശത്രു പലരിൽ കൂടി ആയുധമായിട്ട് കടന്നു വരുമ്പോ നിനക്ക് വേണ്ടി ഹല്ലേലൂയ പിതാവ് തന്റെ സ്വന്തം പുത്രനെ ക്രൂശിൽ തകർത്ത് കളഞ്ഞു. ഹല്ലേലൂയ.
ആ ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു നമ്മെ സ്നേഹിച്ചു. ആ ക്രൂശിൽ നിന്ന് കർത്താവ് പുറത്തു വന്നു. ഹല്ലേലൂയ, ജയത്തോടെ. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവമക്കളെ, നീ തകരുകയല്ല, നീ ജയത്തോടെ പുറത്തു വരും. അല്പസമയം നീ തകർച്ചയിലേക്ക് പോകുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടായിരിക്കാം. നിന്റെ ജീവിതത്തിനകത്ത്, നിന്റെ ബിസിനസ്സിനകത്ത് നീ തകരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ ജയിച്ച കർത്താവ് നിനക്ക് ജയം തരും. ഹല്ലേലൂയ. നിന്റെ തകർച്ച കാണുവാൻ നോക്കിയവരുടെ നടുവേ, നിന്നെ തകർത്ത് കളയുവാൻ പദ്ധതി ഇട്ടവരുടെ നടുവേ നിന്നെ ജയത്തോടെ പുറത്തെടുക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതേ സ്തോത്രം. തകർച്ചയുടെ അനുഭവത്തിൽ നിന്ന് ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്നവരെ ദൈവം എഴുന്നേൽപ്പിക്കുവാനായിട്ടിടയത്തിലും നീ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തകർച്ചയുടെ വക്കി നിൽക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ അവരുടെ തകർച്ചകളെ മാറ്റി, പരാജയങ്ങളെ മാറ്റി അവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിന്റെ കരം യേശുവിന്റെ നാമത്തിൽ ചലിക്കട്ടെ. അവരുടെ തകർച്ചകളിൽ അവരുടെ സഹായത്തിനായി എഴുന്നേൽക്കുന്ന ദൈവത്തിന്റെ കരം യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. അവരുടെ തകർച്ചയിൽ അവരെ താങ്ങുന്ന ദൈവത്തിന്റെ കരം യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടട്ടെ. ഈ തകർച്ച ഹല്ലേലൂയ പരാജയപ്പെടുവാനല്ല, ദൈവം ഒരുക്കി വയ്ക്കുന്ന ഒരു ഉയർച്ചയിലേക്ക് എത്തുവാനുള്ള പടവുകളായി യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ഇവരെ തകർത്ത് കളയുവാൻ, ഇവരെ തകർച്ച കാണുവാൻ നോക്കി നിൽക്കുന്നവരുടെ മധ്യത്തിൽ ഇവര് ജയത്തോടെ പുറത്തു വരട്ടെ. കർത്താവിന്റെ കൃപ ചലിക്കട്ടെ. ഏതെല്ലാം മേഖലയ്ക്കകത്ത് ഇവര് തകർച്ച അനുഭവിക്കുന്നുവോ അവിടെ നിന്നൊരു ഉയർച്ച യേശുവിന്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഇവരുടെ മനം തകർന്നിരിക്കുന്ന അനുഭവത്തിലാണോ? ഇവരുടെ ശരീരം തകർന്നിരിക്കുന്ന അനുഭവത്തിലാണോ? ഇവരുടെ ബിസിനസ് തകർന്നിരിക്കുന്ന അനുഭവത്തിലാണോ? ഇവർക്ക് ശുശ്രൂഷയിൽ കയറുവാൻ കഴിയാതെ പലരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തകർന്നിരിക്കുന്ന അനുഭവത്തിലാണോ? അതിനെ മാറ്റി, അവരുടെ അവസ്ഥകളെ മാറ്റി, സ്ഥിതികളെ മാറ്റി ജയത്തോടെ പുറത്തെടുക്കുന്ന കർത്താവിന്റെ കൃപ, അങ്ങയുടെ അസാധാരണമായ സാന്നിധ്യം തന്റെ ജനത്തിന്മേൽ വെളിപ്പെടട്ടെ. ആ ക്രൂശിലെ കർത്താവിന്റെ സ്നേഹം, ഹല്ലേലൂയ, പിതാവിന് തന്റെ പുത്രനെ തകർത്തു കളയുവാൻ ഇഷ്ടം തോന്നി. ആ ഇഷ്ടത്തിന്റെ സ്നേഹം തന്റെ ജനത്തിന്റെ മേൽ ഈ പകൽക്കാലം ആഴത്തിലേക്ക് ഇറങ്ങട്ടെ. കർത്താവേ, അങ്ങ് ചെയ്യുന്ന അത്ഭുതത്തിനായ സ്തോത്രം. തകർച്ചകളെ മാറ്റി ജയത്തോടെ നടത്തുന്ന ദൈവത്തിന്റെ കൃപ തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായ സ്തോത്രം. സകല മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായി തരുന്നു, യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.